ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മൾ കെ ഡബ്ല്യു സി ഗ്രൂപ്പിൽ ഇന്ന് നമ്മൾ മെൻഷൻ ചെയ്തതായിരുന്നു നിങ്ങൾക്കൊരു റിവ്യൂ വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നെഷ്ന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീച്ചറുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഇയറിൽ നമ്മൾ പെരിന്തൽമണ്ണ മീറ്റപ്പ് നടത്തുന്ന സമയത്ത് അവർ പെരിന്തൽമണ്ണ മീറ്റപ്പിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മീറ്റപ്പിന് വന്ന സമയത്താണ് ഇവർ എൻ്റെ അടുത്ത് മീറ്റപ്പ് എല്ലാം കഴിഞ്ഞിട്ട് അവർ നമ്മളടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ പത്ത് വർഷം ഞാൻ ജിദ്ദയിലുണ്ടായിരുന്നു, എൻ്റെ കയ്യിലൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, ബട്ട് എനിക്ക് ഇങ്ങനെ അവിടെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എക്സിറ്റിൽ വന്നത് ഭയങ്കര നഷ്ടമായി പോയി എന്നുള്ള അങ്ങനെ ഒരു വിഷമമാണ് അവരെൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇനി നിങ്ങൾ വെറുതെ ഇരിക്കരുത്, നിങ്ങളൊന്നും കൂടെ ജിദ്ദയിലേക്ക് വാ, നിങ്ങൾക്ക് ജോബ് കിട്ടും, ഞാനാണ് പ്രോമിസ് ചെയ്യുന്നതെന്ന് ഞാനൊരു ധൈര്യത്തിൽ തന്നെയായിരുന്നു അവരോട് പറഞ്ഞത്. ബട്ട് ആൾ ഭയങ്കര സോഫ്റ്റായിട്ട് അധികമൊന്നും സൗണ്ടും കാര്യങ്ങളൊന്നും ഇതില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും കൂടെ സ്മാർട്ടാവണം, എന്തായാലും നിങ്ങൾ ഡിഗ്രിയൊക്കെ അറ്റസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ മീറ്റപ്പ് കഴിഞ്ഞിട്ട് ഞാനിങ്ങോട്ട് ജിദ്ദയിലേക്ക് വന്നു. പിന്നെ അവർ വീണ്ടും എന്നെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഈ വർഷം, അതായത് നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആ സമയത്ത് അവർ വന്ന് വന്ന് അവർ എന്താ ഫസ്റ്റ് എനിക്കൊരു സി വി ആണ് നമ്മളെ കാണിച്ചത്. ആ സി വി കാണുമ്പോൾ ആ സി വി കൊണ്ട് അപ്ലൈ ചെയ്താൽ നമ്മൾ ഒരാളെയും കുറ്റപ്പെടുത്തുന്നതല്ല, നമ്മൾ ഈവൻ എൻ്റെ ഫസ്റ്റത്തെ സി വി ഒക്കെ കാണുമ്പോൾ ഇപ്പോഴും എനിക്ക് ഭയങ്കര എന്തോ പോലെയാണ്. കാരണം നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. Every expert was a beginner അല്ലേ? അപ്പോൾ അതുപോലെ നെക്സ്റ്റ് ഞാൻ ഒരു ഇത് കാണിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, പറയുന്ന കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വിഷമം തോന്നും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രശ്നമാണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അടുത്ത് പറഞ്ഞു, ഫസ്റ്റ് സി വി മാറ്റി പിടിക്കണം, പിന്നെ നിങ്ങളൊന്നും കൂടെ എനർജറ്റിക് ആവണം, ഒന്ന് പ്രസൻറ്റബിൾ ആവണം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ അവരുടെ സി വി മാറ്റി കൊടുത്തു. സി വിയിൽ ഒന്നും കൂടെ കളർഫുൾ ആയിട്ടുള്ളൊരു ഫോട്ടോ വെച്ചു. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ അത് ചെയ്തു കൊടുത്തു. പിന്നെ ഒരു സെൽഫ് ഗ്രൂമിങ് എന്താന്ന് പറഞ്ഞു കൊടുത്ത്, പിന്നെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്താണ് നമ്മുടെ കെ ഡബ്ല്യു സി ഗ്രൂപ്പിൽ നമ്മുടെ ടെക്നോളജി ടീം ആ സമയത്തായിരുന്നു സി വി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും അതുപോലെ സെൽഫ് ഇൻട്രൊഡക്ഷന് ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നിഷ്ന എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിഷ്ന എന്താ അതൊന്നും കൂടെ എനിക്ക് കോൺഫിഡൻസ് കിട്ടിയെന്ന്. അങ്ങനെയാണ് ആൾ ഫസ്റ്റ് ഒരു സ്കൂളിലേക്ക് പോകുമ്പോൾ ആൾ ഭയങ്കര പേടിച്ചിട്ട്, നമുക്കൊക്കെ അറിയാം ഒരു സ്കൂളിലേക്ക് ഫസ്റ്റ് നമ്മൾ പോകുമ്പോൾ എന്താണ് സൗദി അറേബ്യയിലെ സ്കൂൾ എങ്ങനെയെന്നൊന്നും അറിയുന്നില്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇന്ത്യൻ സ്കൂളിൻ്റെ വഴിക്കേ നിങ്ങൾ പോകണ്ട. അവർക്കും താല്പര്യമുണ്ട് ഒരു ബ്രിട്ടീഷിലൊക്കെ കിട്ടുമോ എന്നോട് ചോദിച്ചത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ വർഷം നമ്മൾ ജോബാക്കി തരും. നമ്മൾ പറയുന്നത് പോസിറ്റീവായിട്ടെടുത്ത് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അത് നെസ്ന അതുപോലെ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ടുള്ളത്. കാരണം നമ്മുടെ വീഡിയോസ് ആണെങ്കിലും നമ്മൾ തരുന്ന ട്രെയിനിങ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. അതുപോലെ ചെയ്താലാണ് കിട്ടുന്നത്. വീണ്ടും നിങ്ങളിങ്ങനെ ഡൗട്ട്ഫുള്ളായിട്ട് നിൽക്കരുത്, ഇതിനി എനിക്ക് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ നെസ്ന അതുപോലെ ചെയ്ത് ചെന്ന്, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ ആർക്കും അറിയുന്നില്ല നമ്മൾ ആരാണ് എന്താന്ന്. അപ്പോൾ നമുക്ക് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അങ്ങനെയാണ് നിങ്ങൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നെസ്ന പോയി ഒരു കെ ജിയിലാണ് ഡെമോൺസ്ട്രേഷൻ കൊടുത്തത്. ഡെമോൺസ്ട്രേഷൻ കഴിഞ്ഞ് അവർക്ക് കിട്ടിയില്ല. അപ്പോൾ ആൾ എന്നെ വിളിച്ചു, കിട്ടിയില്ല എന്നാണ്. അപ്പോഴും കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണ്. അന്നേരവും നെസ്നയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തത് എനിക്ക് കിട്ടുമോ എന്നുള്ളൊരു തോന്നലാണ് ആൾക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വെക്കേഷനൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്കറിയാലോ ജൂലൈയിലൊക്കെ ഞാൻ നാട്ടിൽ നമ്മുടെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓഗസ്റ്റിൽ വന്ന് സ്കൂൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. യെസ്, സ്കൂൾ ഓപ്പൺ ആക്കിയ ആ ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നെസ്ന ഒരു തേഴ്സ്ഡേ എന്നെ വിളിച്ചു. ആൾ വളരെ ഇതായിട്ട് ഒരു ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ആളടുത്തൊരു കാര്യം പറഞ്ഞു, ഈ വർഷം നിങ്ങളൊരു സ്കൂളിൽ ജോബ് കിട്ടും എന്നുള്ളത് ഞാനാണ് പ്രോമിസ് ചെയ്യുന്നത്. കാരണം എനിക്ക് ആൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഇതെന്ന് വേർഡ് എന്താണെന്ന് വെച്ചാൽ അതായിരുന്നു. കാരണം അത്രയും ഒരു ഡിസപ്പോയിൻറ്റഡ് ആയിട്ടാണ് ആളുടെ ഒരു സൗണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ഈ വർഷം ഒരു ബ്രിട്ടീഷ് സ്കൂൾ ടീച്ചറാക്കുന്നുള്ളത് ഞാനാണ് പ്രോമിസ് ചെയ്യുന്നത്. അപ്പോൾ ആളടുത്ത് പറഞ്ഞത്, നിങ്ങൾ ഫ്രൈഡേ ഒരു ഫോർ ഓ ക്ലോക്ക് ആ സമയത്ത് നമ്മുടെ ജോബ് ഗ്രൂപ്പിലെ എല്ലാത്തിലേക്കും ഒരു സി വി വിടുക. അതായത് നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടുള്ള ആ ഇമെയിലിൽ എങ്ങനെയാണത് വിടേണ്ടത് അതുപോലെ നിങ്ങൾ വിട്ടോ. നെക്സ്റ്റ് സാറ്റർഡേ കുറച്ച് സ്കൂൾ ലിസ്റ്റ് കൊടുത്തിട്ട് അവിടെ ഇതുപോലെ നിങ്ങൾ പോകുമെന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് ടിപ്സ് എങ്ങനെ പോകണം എന്ത് ചെയ്യണം എന്നുള്ള ഒന്നും കൂടെ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുത്ത് അങ്ങനെ പിന്നെ അത് തേഴ്സ്ഡേ ആണ് സംഭവിക്കുന്നത്. പിന്നെ ഫ്രൈഡേ കഴിഞ്ഞു. ഫ്രൈഡേ ഒന്നും ആൾ വിളിച്ചിട്ടില്ല, ആൾ ഭയങ്കര ടെൻഷനിലായിരുന്നു എന്നൊക്കെ പിന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ സാറ്റർഡേ എനിക്കൊരു നാല് മണിയാകുമ്പോൾ ഒരു കോള് വരുന്നുണ്ട്. തേഴ്സ്ഡേ വിളിച്ച നെസ്ന തന്നെയായി. ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ തന്നെ എനിക്ക് കാര്യം പിടികിട്ടി, എവിടെയോ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ പിന്നെ ആൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് അഞ്ചെടുത്ത് കിട്ടി, അപ്പോൾ അതിൽ നിന്ന് ബെസ്റ്റ് ഏതാന്നുള്ളതാണ് ഇനി കൺഫ്യൂഷനിലാണ് ആൾ, ഏതാണ് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നെസ്നയ്ക്ക് ജോബ് കിട്ടി. ഇതാണ് നെസ്നയുടെ കഥ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കാരണം നമ്മളിന്ന് കെ ഡബ്ല്യു സിയിൽ കുറേ മെസ്സേജുകളും എനിക്ക് കിട്ടുമോ, വന്നിട്ട് കാര്യമുണ്ടോ, വിസ എടുക്കണോ? അപ്പം നെസ്നയുടെ ഒരു കഥ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. എക്സിറ്റിൽ പോയി നമ്മുടെ മീറ്റപ്പാണ് ആളുടെ ആ വാതിൽ തുറന്നത്. അതുവരെ ആള് നമുക്കെല്ലാത്തിനും ഒരു ദൈവത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ അല്ലേ, അറിയാണ്ട് എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഇപ്പം നെസ്ന ഭയങ്കര ഹാപ്പിയാണ്. ആള് ആള് ടോട്ടലി മാറി എന്ന് പറയാം. സൗണ്ട് ഒട്ടും ഇല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ ആൾക്ക് കൊടുത്തൊരു ടിപ്പുണ്ട്. നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ വീട്ടിൽ ഹസ്ബൻഡിനോടും മക്കളോടൊക്കെ എല്ലാവർക്കും സൗണ്ട് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഒരു മാക്സിമം സൗണ്ടിലെത്തും. ഞാൻ പറഞ്ഞു അത്ര അത്ര നിങ്ങളൊരു സൗണ്ട് ഒന്ന് നോക്ക്, അത്രയെങ്കിലും നിങ്ങൾക്ക് സൗണ്ട് വേണം. എന്നാൽ അതിൽ നിന്നൊക്കെ കുറേ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട് നെസ്ന. ഇനി നെസ്ന എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് നെസ്നൻ്റെ അടുത്ത് തന്നെ നമുക്ക് കേൾക്കാം. അപ്പം നമുക്ക് നെസ്നൻ്റെ അടുത്തേക്ക് പോവാം. ഓക്കെ, നെസ്ന, നെസ്നക്ക് ഇപ്പോൾ നെസ്ന വർക്ക് ചെയ്യുന്നത് ബ്രിട്ടീഷിലാ ഇന്ത്യൻ സ്കൂളിലാ?
ബ്രിട്ടീഷ് സ്കൂളിലാണ്.
അപ്പൊ നെസ്ന, നെസ്നന്റെ ഫസ്റ്റ് എങ്ങനെയാണ് വീണ്ടും ഇവിടുന്ന് നാട്ടിലേക്ക് എക്സിറ്റിൽ പോയി നാട്ടിൽ നിന്ന് വന്നത് മുതൽ ജോബ് കിട്ടിയത് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന് അത് മനസ്സിലാവും എങ്ങനെയാണ് അവർക്ക് കിട്ടുമെന്നില്ല ഒരു കോൺഫിഡൻസ് കിട്ടുക. അതിനാണല്ലോ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നത്.
അതെ അതെ.
Okay, please.
ഞാന് കഴിഞ്ഞൊരു പത്ത് വർഷത്തിന് മുകളിലായിട്ട് ഇവിടെ ജിദ്ദയിലുള്ള ആളായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇയർ ഞാൻ എക്സിറ്റിൽ പോയതാണ്, നാട്ടിലോട്ട് പോയി. ഈ പത്ത് വർഷം ഞാൻ ഇവിടെ വർക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആഗ്രഹം ഉണ്ടായിരുന്നു, വർക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ അതിനൊരു ഒരു ഇത് വഴി ഉണ്ടായി, വഴി കാണിച്ചു തരാൻ അങ്ങനെ ഗൈഡ് ചെയ്യാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിഞ്ഞ വർഷം നാട്ടിൽ പോയി, എക്സിറ്റിൽ പോയി. പിന്നെ അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു പെരിന്തൽമണ്ണ മീറ്റപ്പിനെ കുറിച്ചൊക്കെ അറിയുന്നത്. അങ്ങനെ ഞാൻ മോളെയും കൂട്ടിയിട്ട് ഒന്ന് പോയി മീറ്റപ്പിലൊന്ന് പോയി നോക്കിയതാണ്. അപ്പൊ ആ മീറ്റപ്പിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാല് അവിടുന്ന് എനിക്കൊരു ഒരു കോൺഫിഡൻസ് കിട്ടി. മാം എന്നോട് പറഞ്ഞു, നിനക്ക് പറ്റും, നീ ഡിഗ്രി ഉണ്ടല്ലോ, നീ വന്ന് വന്നോളൂ, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിൽ പോവാ. അങ്ങനെ ഞാൻ നെക്സ്റ്റ്, അതായത് ഈ വർഷം വീണ്ടും ജിദ്ദയിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പൊ ഇതുവരെ എൻ്റെ കയ്യിൽ ഇപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ പത്ത് വർഷം എൻ്റെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് ഇപ്പോഴും എൻ്റെ കയ്യിലുള്ളത്. ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ഓൺ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ലാസ്റ്റ് ടെൻ ഇയേഴ്സ് വെറുതെ ഇരുന്നല്ലോ എന്നുള്ളൊരു റിഗ്രറ്റും എനിക്കിതിലുണ്ട്. ഉം അങ്ങനെ ഞാൻ വന്നു. അറ്റസ്റ്റേഷനും ചെയ്യാൻ മാം പറഞ്ഞിരുന്നു. എൻ്റെ ഒരുപാട് കാര്യങ്ങൾ അന്ന് മീറ്റപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ അറ്റസ്റ്റേഷൻ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അറ്റസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ വന്നതിന് ശേഷം അങ്ങനെ ഞാൻ വീണ്ടും മാമിനെ വിളിക്കാണ് ഉണ്ടായത്. നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയതിനു ശേഷം ഞാൻ വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോ ആള് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിനെ പറ്റിയിട്ട്, നമ്മൾ ഡെമോ ക്ലാസ് ചെയ്യുന്നതിനെ പറ്റിയിട്ട്, ആ ഏറ്റവും കൂടുതൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അറ്റസ്റ്റേഷൻ. നമ്മുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം നോക്കേണ്ടത് നമ്മുടെ സി വി ആണ്. നമ്മുടെ സി വി പ്രിപ്പയർ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ്. അതെന്താന്ന് വെച്ചാല് ഞാനൊരു സി വി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ, അത് മാമിന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അത് അയച്ചു കൊടുത്തപ്പോ ആള് ഫസ്റ്റ് എന്നോട് റിപ്ലൈ ചെയ്തെന്ന് ആ സി വി കണ്ടിട്ട് അയ്യോ എന്നാണ്. അപ്പോ ആ സി വി അതില് എല്ലാം അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ്. പിന്നെ മാമൻ വേറൊരു സി വി, നല്ലൊരു സി വി പ്രിപ്പയർ ചെയ്ത് തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം ഇങ്ങനെ സി വി ജോബ് ഗ്രൂപ്പില് ഇതിലേക്ക് പല എല്ലാ ഇതിലേക്കും ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാല് ഇതിലേക്ക് മെയിൽ അയച്ചു. മൂന്നാല് ഇതിലേക്കല്ല, ഒരുപാട് സ്കൂളിൽ മെയിൽ സ്കൂളിലെ ഇതിലേക്ക് മെയിൽ അയച്ചു. ഒരു മൂന്നാലഞ്ച് സ്കൂളിൽ നിന്നൊക്കെ എനിക്ക് റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഞാനിങ്ങനെ ഈ റിപ്ലൈ ഇത് വന്നിട്ടുള്ള സ്കൂളിലൊക്കെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ പിന്നെ ഫസ്റ്റ് ഡെമോ കൊടുത്തതില്ലായിരുന്നോ നസ്ന? ആ ഫസ്റ്റ് ഡെമോ കൊടുത്ത ആ ഒരു Experience എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു കെ ജിയില് ഫസ്റ്റ് പോയത്, അതെന്തായിരുന്നു?
അതെ അതെ. അല്ല, ഫസ്റ്റ് ഞാൻ ബില വേറെ സ്കൂളിലാണ് പോയത്.
ആ ഓക്കെ. ആ ആ സ്കൂളിൽ പോയിട്ട് ആ
അത് ഞാൻ സ്കൂളിൽ പോയി ഫസ്റ്റ് ഞാൻ പോയി. അത് പോയപ്പോ നമ്മളത് പോകുന്നതിന്റെ തലേ ദിവസം ഞാൻ വീണ്ടും മാമിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്റെ കോൺഫിഡൻസ് ലെവലിനെ കുറിച്ചിട്ടായിരുന്നു. മാം മാമിനെ കണ്ടിട്ടുണ്ടല്ലോ, മീറ്റപ്പിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നശ്ന ഇങ്ങനെ ഇത്ര എന്റെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറഞ്ഞാൽ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴത്തെ കുട്ടികളോട്, അത് സീറോ അല്ല, ബിലോ സീറോ ആയിരുന്നു. ഏഹ് വളരെ ലോ.
യെസ്, കറക്റ്റ്.
ഈവൻ എന്റെ സൗണ്ട് പോലും കുറവായിരുന്നു. ഏഹ് അതൊരു ഇന്റർവ്യൂവിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഡെമോ ക്ലാസ് എടുക്കുമ്പോ എന്നോട് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. അപ്പൊ അങ്ങനെ അതൊക്കെ മാം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൗണ്ട് വേണം, നമ്മൾ നല്ല കോൺഫിഡന്റ് ആയിട്ട് വേണം നമ്മൾ ഇന്റർവ്യൂവിലാണെങ്കിലും ഡെമോ ക്ലാസ് ചെയ്യുമ്പോഴും ഒക്കെ നിൽക്കണ്ടേ. പിന്നെ നമ്മുടെ ഡ്രസ്സിങ് അതും അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്ന് വെച്ച് നമ്മള് നമ്മൾ പോകുന്നത് ഒരു ബ്രിട്ടീഷ് സ്കൂളിലോ ഒക്കെ ആണെങ്കിൽ അവര് അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡ് അവർ എക്സ്പെക്ട് ചെയ്യും. അതുപോലെ നമ്മൾ പോകണം. നമ്മുടെ കേരളൈറ്റ്സിന്റെ അതേ ഡ്രസ്സും കൊണ്ട് നമ്മൾ അവിടെ പോയിട്ട് അത് പറ്റൂല. അതിനെക്കുറിച്ചൊക്കെ മാം മീറ്റപ്പിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഞാൻ വിളിച്ചപ്പോഴും ആളെന്നെ അതിന്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. മെയിൻ തിങ് is നമ്മളെപ്പോഴും പ്രസന്റബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ഡ്രസ്സിങ്ങും അതൊക്കെയാണെങ്കിലും നമ്മളത് പ്രസന്റബിൾ ആയിട്ട് നല്ലൊരു ഇതിൽ വേണം പോവാനായിട്ട്. എന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് മേക്കപ്പ് വാരിയിടണം അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ ഒരു ഇത് ഒരു എന്താ പറയാ ഒരു സ്റ്റാൻഡേർഡ് ഒരു ഇത് കീപ്പ് ചെയ്യണം, എന്നാലേ ഉള്ളൂ. അല്ലാതെ നമ്മൾ യൂഷ്വലി നമ്മൾ ഇടുന്ന ചുരിദാറൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അവർക്കത് ശരിയാവൂല, അവരത് അക്സെപ്റ്റ് ചെയ്യൂല. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ആ ഒരു ഗേറ്റ് തുറന്ന ആ സ്കൂളിൽ എൻട്രി ചെയ്യുമ്പോഴേക്കും അവര് എല്ലാം അവര് സി സി ടി വിയിൽ വാച്ച് ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഈ സ്കൂളിൽ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്, ഞാൻ പ്രിൻസിപ്പൾ മാമിന്റെ റൂമിൽ പോകുമ്പോ അവിടെ ഉണ്ട് സി സി ടി വി ഉണ്ട്. നമ്മൾ അവിടെ എൻ്റർ ചെയ്യുന്ന ആ സെക്കൻഡ് മുതൽ അവര് നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഡ്രസ്സിങ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എല്ലാം അവര് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോ ഇപ്പൊ ഉള്ള കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, എന്നെ ഒരുപാട് പേര് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേടിയാണ്, ഇതാണ്, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും അപ്പൊ ശ്രദ്ധിക്കണ്ട. മാം പറഞ്ഞ പോലെ നിങ്ങൾ നല്ല കോൺഫിഡന്റ് ആയിട്ട് നിൽക്കണം. നിങ്ങൾ നല്ല കോൺഫിഡന്റ് ആയിട്ട് നല്ല ഒരു പ്രസന്റബിൾ ആയിട്ട് വേണം നിൽക്കാൻ. കിട്ടിയാ കിട്ടട്ടെ, പോയി പോയി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്തതിലും നല്ലത് കിട്ടും എന്നുള്ള ഒരു ആ ഒരു ഉറപ്പ് എനിക്ക് മാം, ആ ഒരു കോൺഫിഡൻസ് എനിക്കിതില് മാം തന്നിരുന്നു. You can എന്നുള്ളത് എന്നെ എന്നെ മാം എനിക്ക് ആ ഒരു ഉറപ്പ് തന്നിരുന്നു. അത് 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 തന്നെയായിരുന്നു എൻ്റെ ഒരു എനർജി. കാരണം
നസ്നക്ക് ആ ഒരു കെ ജി ഡെമോക്ക് പോയപ്പോ കെ ജി കിട്ടിയില്ല അല്ലെ? ഫസ്റ്റ് ഡെമോക്ക് പോകുമ്പോ കിട്ടിയില്ല.
ഫസ്റ്റ്
അന്ന് എന്താ സംഭവിച്ചത്?
അതെ അതെ അത് ഇപ്പോഴുള്ള കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ,
ഫസ്റ്റ് സ്കൂളിൽ ഞാൻ പോയി, അവിടുന്ന് തന്നെ ഡെമോ ക്ലാസ് എടുത്തു. അപ്പൊ അവർക്കത് ഇഷ്ടപ്പെട്ട പോലെ അവരുടെ ഒരു ഇതിന്ന് അവരെനിക്ക് നമ്പർ തന്നു, കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അത് മാത്രം വെച്ചിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ വീണ്ടും ഇങ്ങനെ സി വി അയക്കുന്നുണ്ടായിരുന്നു. ഒരു മെയിൽ വന്നു സെക്കൻഡ് സ്കൂളിൽ നിന്ന്, അത് കെ ജി ആയിരുന്നു, കെ ജി സെക്ഷനിലേക്ക്. അങ്ങനെ കെ ജി സെക്ഷനിലേക്ക് ഞാൻ പോയപ്പോ അവിടെ ഫസ്റ്റ് ഞാൻ അവിടെ എൻ്റർ ചെയ്തപ്പോഴൊന്നും എനിക്ക് കാരണം അത് ഓൾറെഡി ഒരു സ്കൂളിൽ പോയതാണല്ലോ. അപ്പൊ ആ ഒരു കോൺഫിഡൻസ്, നമുക്ക് ഓരോ എക്സ്പീരിയൻസും നമുക്ക് ഓരോ ഇന്റർവ്യൂസും ഓരോ ഡെമോ ക്ലാസ്സും നമുക്ക് തരുന്ന Experience ഭയങ്കര കൂടുതലായിരിക്കും. നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് കോൺഫിഡൻറ്റ് ലെവൽ അവര് അത് കൂട്ടിത്തരും. അങ്ങനെ ഞാൻ സെക്കൻഡ് സ്കൂളിൽ പോയപ്പോൾ കെ ജി കെ ജിയിലേക്കുള്ള ഡെമോ ആയിരുന്നു അത്. അങ്ങനെ ഫസ്റ്റ് എല്ലാ സ്കൂളിലും ഞാൻ സി എനിക്കിങ്ങനെ മെയിൽ വന്ന് ഞാൻ പോകുന്ന എല്ലാ സ്കൂളിലും, പിന്നെ ഞാൻ സി വി കൊണ്ടേ കൊടുക്കുന്ന സ്കൂളിലും അവരെല്ലാവരും ഫസ്റ്റ് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നല്ലൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എപ്പോഴും നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ആ സെൽഫ് ഇൻട്രൊഡക്ഷൻ എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയത് ഈ ഗ്രൂപ്പിൽ, നമ്മുടെ ഗ്രൂപ്പിൽ അതിനെക്കുറിച്ച് കുറെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതെ K W C group self introduction എങ്ങനെ കൊടുക്കണം എന്നുള്ളത് വന്നിട്ടുണ്ടായിരുന്നു.
K W C K W C.
അപ്പൊ അത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് സെൽഫ് ആയിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മളൊന്ന് ഇതാവുമല്ലോ. അപ്പൊ അതൊക്കെ ഞാൻ കൂളായിട്ട് ചെയ്തു.
അപ്പൊ നമ്മുടെ കെ ഡബ്ല്യു സിയിലെ ടെക്നോളജി ടീമിനോട് കൂടി നമ്മളൊരു thanks കൂടെ പറയാണ്. കാരണം നമ്മളുടെ ചാനൽ മാത്രല്ല, നമ്മുടെ കെ ഡബ്ല്യു സിയിലെ മുഫീദ ആൻഡ് ടീമിന്റെ ടെക്നോളജി ടീം അല്ലെ, അവര് അപ്പൊ അവരോടൊരു സ്പെഷ്യൽ thanks നമ്മൾ മെൻഷൻ ചെയ്യണം അവരോട് അല്ലെ.
തീർച്ചയായിട്ടും അതെ സ്പെഷ്യൽ അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ അങ്ങനെ എല്ലാ സ്കൂളിലും സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിക്കും, അത് നിങ്ങൾ മനസ്സിൽ പ്രിപ്പയർ ചെയ്ത് പോകണം. പിന്നെ ഡെമോ ക്ലാസ് എടുക്കുമ്പോൾ പിന്നെ എനിക്ക് വന്നിട്ടുള്ള ഒരു പ്രശ്നമാണ്, അത് നിങ്ങൾക്കൊക്കെ വരുമോന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മള് ഞാൻ അവിടെ പോയപ്പോ അവിടുത്തെ സൂപ്പർവൈസേഴ്സും സൂപ്പർവൈസർ ഉണ്ടായിരുന്നു, ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പൊ ആ സൂപ്പർവൈസർ നേറ്റീവ് സ്പീക്കറാണ്. അവര് ഇന്ത്യനോ പാകിസ്ഥാനിയോ അങ്ങനെയൊന്നും അല്ല, ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആണെന്ന് എനിക്ക് കണ്ടപ്പോ തോന്നി. അത് എന്നെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു.
ഇത് വലിയൊരു സ്കൂളല്ലേ, ഇതൊക്കെ നമുക്ക് പറ്റുമോ എന്നുള്ളൊരു തോന്നല്, എന്തോ അങ്ങനെ ഒരു തോന്നല് വന്നു പോയി. ആ അത് അതൊക്കെ ഒരു തെറ്റായ തോന്നലാണെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഞങ്ങള് കെ ജിയിലെ ഡെമോ സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞ് അവരൊരു പേപ്പർ ഫില്ല് ചെയ്യാൻ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡെമോക്ക് പോയി. ഡെമോക്ക് പോയപ്പോ ഡെമോ ഒക്കെ ഞാൻ എടുത്തു കൊടുത്തു, എന്റെ കുഴപ്പമില്ലാത്തതിൽ എടുത്തു കൊടുത്തു. പക്ഷെ അതിൽ അവര് ചോദിച്ചത് ഫോണിക് സൗണ്ട്, കെ ജിക്കാണല്ലോ ഫോണിക് സൗണ്ടിന്റെ ഇതിൽ എ എന്റെ ഫോണിക് സൗണ്ട് പറഞ്ഞപ്പോ അവര് ചോദിച്ചു ഏക്ക് ഒരു ഫോണിക് സൗണ്ടേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതെ, ഏക്ക് ഒരു ഫോണിക് സൗണ്ട് അതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു അല്ല, ഏക്ക് രണ്ട് ഫോണിക് സൗണ്ട് ഉണ്ട്, short sound and long sound ഉണ്ട് എന്ന് പറഞ്ഞു. അവരങ്ങനെ പോയിന്റ് ചെയ്ത് പറഞ്ഞപ്പോ ഞാനൊന്ന് പതറിപ്പോയി, മനസ്സിലറിയാതൊരു തോന്നല് വന്നു.
പേടി വന്ന്.
ആ ഒരു പേടി വന്നു, ഞാൻ വെൽ പ്രിപ്പയർഡ് അല്ലേ എന്നുള്ളൊരു തോന്നൽ വന്നു. പക്ഷെ ഇത് ഇത് എല്ലാവർക്കും വരും, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമായിരിക്കും. പക്ഷെ നിങ്ങളത് അപ്പൊ അത് എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും അത് കോൺഫിഡന്റോട് കൂടി നിങ്ങൾ ആൻസർ ചെയ്യണം എന്നുള്ളതാണ്.
യെസ് യെസ്
ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാല് ഞാനൊന്ന് പതറിപ്പോയി. ഞാൻ ഓ സോറി മാം അങ്ങനെ പറഞ്ഞു. പക്ഷെ അതല്ലായിരുന്നു വേണ്ടിയിരുന്നത്. അത് അതിനെ നമ്മൾ കവർ ചെയ്യണമായിരുന്നു, ഒന്ന് കവറപ്പ് ചെയ്ത് നമുക്കതിനെ ഒന്ന് എനിവേ അവര് അവരുടെ ഒരു ഇതെന്താന്ന് വെച്ചാല് അവര് ഞാൻ കോൺഫിഡന്റ് അല്ല എന്നുള്ളതായിരുന്നു അവരുടെ റിപ്പോർട്ട്. അങ്ങനെ അത് അവിടുന്ന് ഞാൻ റിജക്ട് ആവുകയാണ് ഉണ്ടായത്. പക്ഷെ പിന്നീട് എനിക്ക് വേറെ സ്കൂളിലൊക്കെ കെ ജി ഡെമോയിലേക്കൊക്കെ പോയപ്പോ അതെന്നെ ഹെൽപ്പ് ചെയ്തു. ഡെമോ ഒക്കെ ഈസി ആയിട്ട് ഞാൻ എടുത്തു കൊടുത്തു. പക്ഷെ ഈ
അത് കഴിഞ്ഞ് അടുത്ത ആ പിന്നെ എന്തായിരുന്നു? പിന്നെ നമ്മുടെ ഈ വെക്കേഷൻ കഴിഞ്ഞിട്ടാണ് പിന്നെ നെസ്നന്റെ ഇപ്പോഴത്തെ ജോബിന്റെ മുമ്പ് എന്താ സംഭവിച്ചത്? അതും കൂടെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് അവർക്ക് കോൺഫിഡൻസ് കിട്ടട്ടെ.
അതെ, പിന്നീട്
പിന്നെ അവിടുന്ന് റിജക്റ്റ് ആയി, പിന്നെ എവിടെയും ജോബ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അല്ലെ?
കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇല്ല,
അപ്ലൈ ചെയ്തു കിട്ടിയില്ല. അപ്പൊ ഒന്ന് ചെറുതായിട്ട് ഡിസപ്പോയിന്റഡ് ആയി.
ഡിസപ്പോയിന്റഡ് ആയി. ഞാൻ പെട്ടെന്ന് തന്നെ അഡ്രസ് ആവുന്ന കൂട്ടത്തിലാണ്.
അപ്പോ ഇനി ചോദിക്കാനുള്ളത്, അപ്പോ നമ്മൾ നാട്ടിൽ നിന്ന് വന്നതിന്റെ ശേഷം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിനോട്, എന്നാലും നെസ്നയിൽ നിന്ന് നമുക്ക് കേൾക്കാനാണ്, എന്താ സംഭവിച്ചത്? ഒരു തേഴ്സ്ഡേ നെസ്ന എന്നെ വിളിച്ചു, ഞാൻ എന്തായിരുന്നു സംഭവിച്ചത്? സി വി ഒക്കെ സെൻഡ് ചെയ്തിട്ട് കിട്ടിയില്ല.
അതെ,
അങ്ങനെ എന്നെ വിളിച്ച ഒരു ദിവസം ഓർക്കുന്നുണ്ടോ?
കിട്ടി. അതെ, ഞാൻ വിളിച്ചു. അപ്പൊ പറഞ്ഞു എന്നോട് സി വി പോയി സബ്മിറ്റ് ചെയ്യാൻ.
ആ
അത് സ്കൂൾ.
അപ്പൊ അതില് നെസ്നക്ക് വന്നൊരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ. എത്ര സ്കൂളാ നെസ്നനെ വിളിച്ചത്? തേഴ്സ്ഡേ നെസ്ന നമ്മളെ വിളിച്ചു.
അതെ,
നെസ്നനോട് ഫ്രൈഡേ നമ്മൾ സി വി സെൻഡ് ചെയ്യാൻ പറഞ്ഞ്, അപ്പൊ നമ്മുടെ ആ വീഡിയോയിലെ പോലെ തന്നെ സെൻഡ് ചെയ്തു അല്ലെ?
സെൻഡ് ചെയ്യാൻ പറഞ്ഞു. അതെ
അങ്ങനെ തന്നെയല്ലേ സബ്ജക്ട് ഒക്കെ വെച്ചിട്ട് സെൻഡ് ചെയ്തു.
അതെ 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 അതെ
എന്നിട്ട് സാറ്റർഡേ മോർണിംഗിലാണ് പോകുന്നത്.
പോകുന്ന അതെ അതെ സാറ്റർഡേ മോർണിംഗിലാണ്.
എത്ര സ്കൂളാ വിളിച്ചത്? ആ ടിപ്സ് ഒക്കെ കേട്ട് പോയിട്ട് എത്ര സ്കൂളിൽ നിന്ന് കിട്ടി? എത്ര സ്കൂളിൽ നിന്ന് കിട്ടി? ഒന്ന് മെൻഷൻ ചെയ്താൽ ഈ ജോബ് കിട്ടാത്തവർക്ക് കേൾക്കട്ടെ, അവര് അവർക്ക് അവർക്ക് കിട്ടുമെന്ന് ഉറപ്പ് വരും.
ഫൈവ് ഫൈവ് സ്കൂളിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫൈവ് സ്കൂൾ.
അതെ,
പിന്നെ അങ്ങനെ ഇത് ഞാൻ ഫസ്റ്റ് നമുക്കൊരു ഇത് തന്ന ഫസ്റ്റ് ഞാൻ ഇന്റർവ്യൂ കൊടുത്ത സ്കൂൾ ഉണ്ടല്ലോ, അതൊക്കെ മാമിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഓരോ സ്കൂളിന്റെ പേരും ഇതൊക്കെ ആൾക്ക് നന്നായിട്ട് അറിയാലോ ഇവിടെ. അപ്പൊ എന്നോട് പല സ്കൂളുകളും എന്നോട് മാം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ബ്രിട്ടീഷ് സ്കൂൾ തന്നെ ചൂസ് ചെയ്യണം, നിനക്കത് പറ്റും, ബെറ്റർ നിനക്ക് ബ്രിട്ടീഷ് സ്കൂള് പറ്റും, നീ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആഗ്രഹം അത് തന്നെയായിരുന്നു. അൽഹംദുലില്ലാ അത് ശരിയായി.
അപ്പൊ ഹാപ്പിയാണ്.
അങ്ങനെ അൽഹംദുലില്ലാ ഹാപ്പിയാണ്.
ഇപ്പൊ എത്ര വീക്കായി ജോയിൻ ആയിട്ട്?
ഇപ്പൊ ടു വീക്സ് ആയി. two Weeks.
Two weeks. അതിന്റെ ഒരു കോൺഫിഡൻസ് ഒന്നും കൂടെ കൂടിയില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും കൂടി.
നല്ല, അതായത് നമ്മളൊരു ചെറിയ സ്കൂളിൽ തന്നെ നമുക്ക് കിട്ടുന്ന സ്കൂളിൽ കയറിയാലും കൂടും. ബട്ട് നെസ്നക്ക് കിട്ടിയത് നല്ല സ്കൂൾ.
കൂടും.
എനിക്ക് തോന്നുന്നില്ല നെസ്ന ഇനി അവിടുന്ന് ഇറങ്ങും.
ആണ്.
നല്ല സാലറി തന്നെ. അത് പഠിച്ചവന്റെ ഒരു അനുഗ്രഹമായിട്ട് നമുക്ക് കാണാം അല്ലെ, നല്ല സ്കൂളിൽ.
ആ, അതെ
കാരണം നെസ്നനെ ആദ്യമൊക്കെ റിജക്ട് ചെയ്താലും പിന്നെ നെസ്നക്ക് കിട്ടുന്നത് അഞ്ച് സ്കൂളിൽ അതിൽ ബെസ്റ്റ് ആയിട്ടുള്ളതാണ് നെസ്ന ചൂസ് ചെയ്തത്.
അതെ ചെയ്തത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതെ.
നമുക്ക് സൗദിയിലെ ജിദ്ദയിലെ സ്കൂൾസ് ഒന്നും അത്ര ഫെമിലിയർ അല്ലല്ലോ. നമ്മുടെ മക്കൾ ഇന്ത്യൻ പഠിക്കുന്നു.
അതിലെ ബാക്കി നാല് സ്കൂളിൽ സംഭവിച്ചത് എന്താണെന്നറിയോ? അതിലെ നോവൽ വേറെ സ്കൂളിലേക്കും നമ്മുടെ മെമ്പറാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അവരുടെ റിവ്യൂ ചെയ്യണം. ബാക്കി മൂന്ന് സ്കൂളിൽ പിന്നെ ആര് ജോയിൻ ചെയ്തു എന്ന് നമുക്കറിയില്ല. കുറെ പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് അൽഹംദുലില്ലാ.
അതെ. അപ്പൊ നമ്മുടെ ജോബ് ഗ്രൂപ്പും പിന്നെ ചാനലും അത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടല്ലോ.
ഒരുപാട് ഹെൽപ്പായി ഹെൽപ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു ഒരുപാട്. അതുകൊണ്ട് തന്നെയാണ് എനിക്കൊരു ജോബ് കിട്ടിയത്. അത് അത് എങ്ങനെ അത് വേർഡ്സിലൂടെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയൂല.
Thank you so much.
അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എങ്ങനെ അത് ഇതാവണമെന്ന് എനിക്കറിയില്ല. അത് first P M N A Perinthalmanna മീറ്റപ്പിൽ വെച്ചിട്ട് തന്നെ മാം പറഞ്ഞിരുന്നു, ഇനി വെറുതെ ഇരിക്കരുത്, ടെൻ ഇയേഴ്സ് നീ ഇവിടെ വെറുതെ ഇരുന്നു.
അപ്പൊ നെസ്നക്ക് നമ്മുടെ ചാനൽ എങ്ങനെയാണ് യൂസ്ഫുൾ ആയത്? എന്തൊക്കെയാണ്, എങ്ങനെയായിരുന്നു അത് ചാനല്, മീറ്റപ്പ് കാര്യങ്ങളൊക്കെ?
അതെ, മീറ്റപ്പ് എന്നാണ് ഞാൻ ശരിക്കും തുടങ്ങുന്നത്. അവിടുന്ന് മുതലാണ് ഞാൻ ചാനലൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അതിന് മുൻപൊന്നും എനിക്കങ്ങനെ ചാനലിനെ കുറിച്ച് വലിയ ഇതുണ്ടായിരുന്നില്ല, അത്ര ഫ്രീക്വന്റ് ആയിട്ട് ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ മീറ്റപ്പ് ഞാൻ പറഞ്ഞല്ലോ, മാമിനെ കണ്ടു, ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ സ്കൂൾസിൻ്റെത് എല്ലാം, പിന്നെ ക്വാളിഫിക്കേഷന്റെ ഇത് ഒക്കെ പറഞ്ഞത് ആ മീറ്റപ്പിൽ വെച്ചിട്ടാണ്. അപ്പൊ അവ അവിടുന്ന് ശേഷം അതിന് ശേഷമാണ് ഞാനിത് എന്താ പറയാ ഈ ചാനൽ ഞാൻ ഫ്രീക്വന്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ കണ്ടു. പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. നെക്സ്റ്റ് അക്കാഡമിക് ഇയർ തുടങ്ങുമ്പോഴേക്കും ഇങ്ങോട്ട് വരാം, ഇവിടെ എന്തെങ്കിലുമൊക്കെ നോക്കാം എന്നൊക്കെ ഇക്കാനോട് പറഞ്ഞു. പക്ഷെ ഇക്കാക്ക് വലിയ ഉറപ്പുണ്ടായിരുന്നില്ല ഇത് ശരിയാവുമോ എന്നുള്ളത്. പക്ഷെ എനിക്ക് ചെറിയൊരു എനിക്കൊരു ഒരു ഒരു വിശ്വാസം മാം അന്ന് തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ വന്നതാണ്. പിന്നെ ചാനൽസിലെല്ലാതും ഞാൻ വാച്ച് ചെയ്യുമായിരുന്നു.
അത് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും, എനിക്ക് മാത്രമല്ല. പിന്നെ വീണ്ടും ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ കണ്ടക്ട് ചെയ്ത മീറ്റപ്പിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലൊക്കെ എനിക്ക് ഇപ്പൊ മാം എന്താ വിചാരിച്ചാല് ഓരോ ആളുകളെ കാണുമ്പോഴും ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. ഇപ്പൊ എൻ്റെത് പറഞ്ഞാൽ കോൺഫിഡൻസ് ആയിരുന്നു, കോൺഫിഡൻസ് ലെവൽ, എൻ്റെ ഡ്രസ്സിങ്, എൻ്റെ സൗണ്ട്, ഇവൻ അതും കൂടെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇവൻ എന്നോട് പറഞ്ഞൊരു കാര്യം, ലാസ്റ്റ് ഫോൺ കോളിൽ എന്നോട് മാം പറഞ്ഞൊരു കാര്യം, കിട്ടുമോ അല്ലേ എന്നുള്ളതല്ല നഷ്ന, നമ്മൾ മുന്നോട്ട് വെച്ച കാലം നമ്മൾ പിന്നോട്ടെടുക്കൂല.
Yes yes
മാമിനത് ഓർമ്മ ഉണ്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാനും വിചാരിച്ചു യെസ്, നമ്മൾ മുന്നോട്ട് വെച്ചത്. മാം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ നിന്റെ കുടുംബക്കാരൊന്നല്ലല്ലോ അവിടെ ഇരിക്കുന്നത്, പോവുക, സി V കൊടുക്കുക, അവർ അക്സെപ്റ്റ് ചെയ്യണം അക്സെപ്റ്റ് ചെയ്യട്ടെ, റിജക്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള.
yes.
അത് ഞാൻ നന്നായി അത് ഞാൻ ഫോളോ ചെയ്തു, മെയിൽ ചെയ്തു, ചെറവറ മെയിൽ ചെയ്തു, കുറെ റിപ്ലൈ വന്നു, കുറെ ഇൻവൈറ്റ് ചെയ്തു, ഇതിനൊക്കെ ഡെമോ ക്ലാസ്സിനും ഇതൊക്കെ ഒക്കെ തന്നെ. അതൊക്കെ പിന്നെ ഓരോ ഇപ്പൊ ഞാൻ ഓരോ ഇതിൽ പോകുമ്പോൾ നമുക്കൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമുക്ക് തലേ ദിവസം ചിലപ്പോൾ ഞാൻ മാമിനെ വിളിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഇത് ഇങ്ങനെ പോകണം, ഡ്രസ്സിങ് ഇങ്ങനെ ആയിരിക്കണം, കോൺഫിഡൻസ് ഇങ്ങനെ ആയിരിക്കണം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്നുള്ളതൊക്കെ പറയാറുണ്ട്. അത് അതൊക്കെ ഞാൻ അതേപോലെ ഫോളോ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ശരി, ഞാൻ രണ്ട് മീറ്റപ്പ്, പെരിന്തൽമണ്ണ മീറ്റപ്പ്, ജിദ്ദയിലെ മീറ്റപ്പ്, ഇത് രണ്ടിലും പോയിട്ടുണ്ടായിരുന്നു.
ഒരുപാട് thanks, കൊറേ കേട്ടു.
Thanks അങ്ങോട്ട്.
അപ്പോ നമ്മുടെ കെ ഡബ്ല്യു സി ഗ്രൂപ്പിലും കോൺഫിഡന്റ് ആയി അല്ലാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ, ഒരുപാട് പേരുണ്ട്.
അവരെല്ലാവരും ഇതൊന്ന് കാണട്ടെ. കാരണം നമ്മൾ ഇന്ന് കുറെ കേട്ടതാണല്ലേ മോർണിംഗില്. അപ്പൊ അതുകൊണ്ടാണ് ഇ- ഇന്ന് തന്നെ ഞാൻ നമ്മുടെ കെ ഡബ്ല്യു സി ഗ്രൂപ്പില് നമ്മൾ അവർക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് തന്നെ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇടുന്നു.
അതെ അതെ.
അപ്പൊ നെസ്നയുടെ ലൈഫ് തന്നെയാണ്, നെസ്നേക്കാളും ഒരു Experience പറയാൻ ഒരാളില്ല എന്റെ മുന്നിൽ അവരോട്. കാരണം പത്ത് വർഷം വെറുതെ ഇരുന്ന് പിന്നെ നമ്മുടെ മീറ്റപ്പ് കണ്ടിട്ട് വന്നതാണ്.
ആ, അതാണ് എനിക്ക് ഇപ്പുള്ള കുട്ടികളോട് മെസ്സേജ് ചെയ്യുന്നവരോട് പറയാനുള്ള. അവരൊക്കെ ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് അവര് പി ജി കഴിഞ്ഞതാണ്, അവര് പറയാ എനിക്കൊന്നും അറിയൂല അങ്ങനെ പറഞ്ഞു.
പി ജി കഴിഞ്ഞിട്ടുള്ള ആള്.
ഇത് വോയിസ് വോയിസ് ആയിട്ടുള്ള ആ പി പി ജി ആണ്, വോയിസ് മെസ്സേജ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു ആർക്കും ഒന്നും അറിയൂല, ആർക്കും ഒന്നും അറിയില്ല.
അതെ അതെ
നമ്മളൊരു ഇതിന് പോകുമ്പോ നമ്മൾ ഡെമോ പ്രിപ്പയർ ചെയ്യുക, ഇന്റർവ്യൂവില് നമ്മള് അവരങ്ങനെ ഒരുപാട് വലിയ ടോപ്പിക് ഒന്നും നം തന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല, ക്ലാസ് എടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല.
അതെ അതെ
അപ്പൊ എനിക്കിപ്പോഴുള്ള കുട്ടികളോടും ജോബ് ഇപ്പോഴുള്ള കുട്ടികളെന്ന് മാത്രമല്ല, പിന്നെ വേറൊരു മാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരാൾ എനിക്ക് ഇത്ര വയസ്സായി ഇനി ജോലി കിട്ടുമോ?
അതെ അതെ അങ്ങനെ കുറെ പേരുണ്ട്, അങ്ങനെ കുറെ പേരുണ്ട്.
അതെ അതെ, അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഈ ഈ എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ള സർട്ടിഫിക്കറ്റ്സ് പത്ത് വർഷം മുൻപേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഒരു ഡിഗ്രി മാത്രം.
അതെ, ഒരു ഡിഗ്രി മാത്രം. പക്ഷെ അന്ന് എനിക്ക് അന്ന് ഞാൻ സത്യസന്ധമായി പറയുകയാണെങ്കിൽ അന്ന് എനിക്ക് അറിയാവുന്ന ആളുകളവിടെ സ്കൂൾസ് ഒക്കെ നടത്തിയിരുന്നു. പക്ഷെ ഒന്ന് പോയി ഒരു സി വി കൊടുക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതിന്റെ മെയിൻ കാരണം പേടിയായിരുന്നു. ഇവിടുത്തെ സ്കൂൾസിൽ പഠിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ, സത്യം പറഞ്ഞാൽ ഒരു ഗൈഡ് ചെയ്യാനൊരു വഴി കാണിച്ചു തരാൻ ആളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അതിന് ശരിക്കും മാമിന്റെ ഒരു ഇതിൽ നിങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. കാരണം ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജസ്റ്റ് കോഴ്സ് കഴിഞ്ഞ് വന്നവർക്കും ഉണ്ടാവുമല്ലോ അങ്ങനത്തെ പേടിയൊക്കെ. എന്താ പറയുക, ജോബ് ജോബിനെ എങ്ങനെ നമ്മൾ ഇന്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, ഡെമോ ചെയ്യണം എന്നൊക്കെ. അപ്പൊ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വലിയ ഗ്യാപ്പൊന്നും ഇടാതെ നമ്മൾ വരിക. വലിയ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ കോഴ്സ് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ പത്ത് പന്ത്രണ്ട് വർഷമായി ഞാൻ കോഴ്സ് കഴിഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ വലിയ ഗ്യാപ്പ് ഇടാതെ ഇറങ്ങിക്കോളുക. ഇൻഷാല്ല എല്ലാവർക്കും കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും മാമിന്റെ ഗൈഡൻസ് ഉണ്ട്. അപ്പോ ആ ഒരു മീറ്റപ്പും ചാനലും ഒക്കെ എല്ലാം നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു നിങ്ങൾ അച്ചീവ് ചെയ്യും ഇൻഷാല്ല.
Thank you so much Nasna. അപ്പൊ എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മുടെ ആളുകൾക്ക് മനസ്സിലാവും നെസ്നന്റെ ഒരു വീഡിയോ കണ്ടതിന്റെ കാര്യം. അതുപോലെ പി ജി എടുത്തവര് മോണ്ടിസോറി മോണ്ടിസോറി എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കാറുണ്ട്.
അതെ
അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല, ഒരു ഡിഗ്രി മതി നമുക്ക് ജോബ് ചെയ്യാൻ, അല്ലേ?
അതെ അതെ.
അപ്പൊ ശരി, ഒരുപാട് thanks കേട്ടോ. നമ്മൾ രാത്രിക്കാണ് ഇത് ചെയ്യുന്നത്.
Thank you so much.
നമ്മൾ കെ ഡബ്ല്യു സിയിൽ അവർക്ക് പ്രോമിസ് ചെയ്തതാണ്.
അതെ,
അല്ലാത്തവർക്കും ഈ വീഡിയോ കാണാൻ പറ്റും.
എല്ലാവർക്കും എല്ലാ ജോബ് അന്വേഷിക്കുന്ന എല്ലാവർക്കും കിട്ടട്ടെ ഇൻഷാല്ല.
Okay, thank you,
എല്ലാവർക്കും all the best. മാമിന് ഒരുപാട് നന്ദി.
thank you.
Thank you.